Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്നൊരു കിടിലൻ ഓഫറായിട്ടാണ് ആണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇതിൽ കാണിക്കുന്ന റോസുകളെല്ലാം ഈ ഒരു ഓഫറിൽ വരുന്നതാണ്. നമ്മുടെ കാറ്റലോഗിനകത്തുള്ള കുറച്ച് റോസസും നമുക്ക് ഈ ഒരു കാറ്റലോഗിനകത്ത്, സോറി, ഈ ഒരു ഓഫറിൽ വരുന്നില്ല കേട്ടോ. അതായത് നമ്മുടെ baby romantica, red orchid rose, blue for you rose, അങ്ങനെ വരുന്ന കുറച്ച് വെറൈറ്റീസ് നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാൻ പറ്റത്തില്ല. അല്ലാണ്ട് വരുന്ന കുറേ റോസുകളെ നമ്മൾ ഈ ഒരു ഓഫറിലാണ് നിങ്ങൾക്കിന്ന് തരാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി വീതമായിരിക്കും ആവുന്നത്. നിങ്ങൾ പത്ത് പ്ലാന്റ്സ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് രൂപ വീതമായിരിക്കും പ്ലാന്റ്സിനാവുക. രണ്ട് ഓഫറാണ്. അതായത് അഞ്ച് പ്ലാന്റ്സോ അഞ്ച് പ്ലാന്റ്സിൽ കൂടുതലോ എടുക്കുമ്പോഴത്തേക്കും നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിനാവുന്നത്. നമ്മുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്, നൂറ്റി എഴുപത് ആ റേഞ്ചിലൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ് വൺ ഫിഫ്റ്റി അഞ്ചെണ്ണം എടുക്കുമ്പോൾ. നിങ്ങളിനി പത്തെണ്ണമാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ തേർട്ടി റുപ്പീസിനായിരിക്കും പത്ത് പ്ലാന്റ്സ് കിട്ടുക. നിങ്ങളുടെ മാർഗോ കോസ്റ്റൊക്കെ ഈ ഒരു ഓഫറിൽ വരുന്നതാണ്. മാർഗോ കോസ്റ്റൊക്കെ നമ്മൾ വൺ സെവൻറ്റിക്ക് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഓഫറിൽ വൺ തേർട്ടിക്ക് അല്ലെങ്കിൽ വൺ ഫിഫ്റ്റിക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. മൂന്ന് ദിവസമാണ് കേട്ടോ ഈ ഒരു ഓഫർ ഉള്ളത്. വളരെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു ഓഫറിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം അറിയാലോ, അതിൻ്റെ റേറ്റ് അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് തീരെ റേറ്റ് കുറച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. ഇതൊരു ഓഫറായിട്ടാണ്, നമ്മുടെ വിഷു ഒക്കെ വരികയല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓഫറായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. കിടിലൻ ഓഫർ തന്നെയാണ്. ആരും ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് കൊറിയർ വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഔട്ട്ലെറ്റിലേക്ക് തന്നെ വന്ന് മേടിക്കാം. ട്രിവാൻഡ്രംകാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാട്ടാക്കട അമ്പലത്തിങ്കാലയാണ് ലൊക്കേഷൻ വരുന്നത്. ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് നോക്കി സെലക്ട് ചെയ്തെടുക്കാം. ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി ടി ഡി സിയുടെ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഓൾ കേരളം നമ്മൾ അയക്കുന്നുണ്ട്. ഓൾ തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഇവിടേക്ക് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. കേരള, തമിഴ്നാട്, കർണാടക നമ്മൾ ഡി ടി ഡി സിയുടെ നോർമലാണ് അയക്കുന്നത്. പിന്നെയുള്ള അങ്ങോട്ടൊക്കെ പഞ്ചാബ്, ഗുജറാത്ത്, അതുപോലെ യു പി ഒക്കെ വരുമ്പോഴത്തേക്കും ഡി ടി ഡി സിയുടെ എയർ വഴിയിട്ടാണ് അയക്കുന്നത്. എയറിന് കുറച്ച് ചാർജ് കൂടുതലാണ് കേട്ടോ. എയർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് വഴിയിട്ടാണ് കൊറിയർ ഡിസ്പാച്ച് ആവുന്നത്. അപ്പോൾ അതിന് കുറച്ച് ചാർജ് കൂടുതലാണ്. നമ്മുടെ നോർമൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ചാർജ് വരില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ അയക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരിക്കും ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് അയക്കുമ്പോൾ കേട്ടോ. കേരള, തമിഴ്നാട്, കർണാടക നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനായിട്ടുള്ളൊരു അടിപൊളി ഓഫറാണ് ഇന്നത്തേത്. അപ്പോൾ ഓഫർ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് വെച്ചാൽ നിങ്ങൾക്കും ഒരു റോസ് ഗാർഡൻ, നിങ്ങളുടെ ഗാർഡൻ റോസ് ഗാർഡൻ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പം മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. Thank you.